മലയാളിയെ സ്വയം നോക്കി ചിരിക്കാൻ പഠിപ്പിച്ച ഒരാളുണ്ട്.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
സാധാരണക്കാരന്റെ രൂപത്തിൽ വന്ന് അസാധാരണമായ വൈഭവത്തോടെ വെള്ളിത്തിര കീഴടക്കിയ ഒരു ചെറിയ വലിയ മനുഷ്യൻ,
വിജയ.
എന്താടാ ദാസാ?
Sreenivasan. അദ്ദേഹം തിരക്കഥ എഴുതിയാൽ അത് ചരിത്രമാണ്. അദ്ദേഹം അഭിനയിച്ചാൽ അത് ജീവിതമാണ്.
അന്റെ പയവും വേണ്ട പപ്പടവും വേണ്ട, എടുത്തോണ്ട് പോടാ.
5 പതിറ്റാണ്ടുകൾ നീണ്ട ആ വിജയയാത്രയിലെ ചില മുഹൂർത്തങ്ങളിലൂടെ.
അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
ദാസനും വിജയനും ഇല്ലാതെ മലയാളിക്ക് എന്ത് സിനിമ? നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ ദാസൻ വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ വിജയൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. ഇന്നും മലയാളികൾ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ പരസ്പരം പറഞ്ഞാശ്വസിക്കുന്ന ആ വാക്കുകൾ. ദാസാ, ഓരോന്നിനും അതിന്റേതായ സമയമുണ്ട് മോനെ.
നമ്മളെന്താ ഈ മനുഷ്യനെ നേരത്തെ കണ്ടുമുട്ടായിരുന്നത്?
എല്ലാ കാര്യത്തിനും അതിന്റെതായ ഒരു സമയമുണ്ട് ദാസാ.
നിസ്സഹായാവസ്ഥയെ ഇത്രത്തോളം പോസിറ്റീവായി കാണാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഡയലോഗ് മലയാള സിനിമയിൽ വേറെയുണ്ടാവില്ല. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ കോമഡി സിനിമ ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ, വടക്കുനോക്കി യന്ത്രം. Sreenivasan എന്ന എഴുത്തുകാരനും നടനും തൻ്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ദിനേശൻ എന്ന കഥാപാത്രമായി മാറിയപ്പോൾ പിറന്നത് ചരിത്രമാണ്. തൻ്റെ സുന്ദരിയായ ഭാര്യയെ ആരെങ്കിലും കൊണ്ടുപോകുമോ എന്ന ഭയവും സ്വന്തം രൂപത്തോടുള്ള അപകർഷതാബോധവുമാണ് ദിനേശനെ നയിക്കുന്നത്. ഒരു ശരാശരി മലയാളിയുടെ അസൂയയും പേടിയും ഇത്രത്തോളം മനോഹരമായി ആവിഷ്കരിക്കാൻ ശ്രീനിവാസനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? സൂപ്പർ താരപദവികളുടെ പൊള്ളത്തരങ്ങളെ അദ്ദേഹം തൻ്റെ തൂലിക കൊണ്ട് വിചാരണ ചെയ്തു. എന്നെ കളിയാക്കരുത്, ഞാനൊരു സൂപ്പർ സ്റ്റാറാണ് എന്ന് ഗമയിൽ പറഞ്ഞുകൊണ്ട് സിനിമാ ലോകത്തെ അഹങ്കാരങ്ങളെ പരിഹസിച്ച സരോജ് കുമാർ ശ്രീനിവാസന്റെ കരിയറിലെ മികച്ച വേഷങ്ങളിൽ ഒന്നാണ്. രാഷ്ട്രീയത്തിൽ ആദർശം പണയപ്പെടുത്താത്ത ക്യൂബ മുകുന്ദനായി അദ്ദേഹം വന്ന് പ്രസ്ഥാനമുണ്ടെങ്കിലേ മുകുന്ദനുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ അത് കേവലമൊരു ഡയലോഗായിരുന്നില്ല. അത് പ്രവാസ ലോകത്തെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും വികാരമായിരുന്നു. പ്രവാസത്തിന്റെ വേദനയും ഒറ്റപ്പെടലും അദ്ദേഹം മണലാരണ്യത്തിൽ വരച്ചു ചേർത്തു. പോളണ്ടിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, ഈ ഡയലോഗ് ഇന്നും ട്രോളുകളിൽ നിറയുന്നുണ്ടെങ്കിൽ അത് ആ തൂലികയുടെ മൂർച്ചയാണ്. പൊള്ളയായ രാഷ്ട്രീയ വാചക കസർത്തുകളെയും അന്ധമായ പാർട്ടി സ്നേഹത്തെയും അദ്ദേഹം അന്ന് വിചാരണ ചെയ്തു. രാഷ്ട്രീയത്തെ ഇത്രത്തോളം സത്യസന്ധമായി കളിയാക്കിയ മറ്റൊരു സിനിമ ഇന്ത്യയിൽ തന്നെ ചുരുക്കമായിരിക്കും. Sreenivasan എന്ന നടന്റെ ടൈമിങ്ങും ഡയലോഗ് ഡെലിവറിയും ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട സിനിമകളിലൊന്നാണ് കിളിച്ചുണ്ടൻ മാമ്പഴം. 3 കല്യാണം കഴിച്ചിട്ടും അടങ്ങാത്ത പ്രണയവുമായി നടക്കുന്ന മൊയ്തു എന്ന കഥാപാത്രം മലയാളിക്ക് ഇന്നും ഒരു ചിരിയാണ്. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എൻ്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഇത്രയും ഗൗരവത്തിൽ എന്നാൽ അങ്ങേയറ്റം ഹാസ്യാത്മകമായി ഈ വരികൾ അവതരിപ്പിക്കാൻ ശ്രീനിവാസന് മാത്രമേ കഴിയൂ. കുശുമ്പും മത്സരബുദ്ധിയുമുള്ള അപ്പക്കാളയായി തേന്മാവിൻ കൊമ്പത്തിലും Sreenivasan തിളങ്ങി. ഒരു സാധാരണക്കാരനായ ബാർബർ ബാലനായി അദ്ദേഹം ഹൃദയം തൊട്ടു.
എൻ്റെ സുഹൃത്തായിരുന്നു അവൻ എന്നു പറയുന്നതല്ല, അവൻ്റെ സുഹൃത്തായിരുന്നു ഞാനെന്ന് പറയുന്നതാണ് എൻ്റെ അഭിമാനം എന്ന് പറയുമ്പോൾ ഓരോ മലയാളിയുടെയും കണ്ണു നിറഞ്ഞു. സൗഹൃദത്തിൻ്റെ ആഴം ഇതിലും സത്യസന്ധമായി എങ്ങനെ പറയാൻ കഴിയും? അഴകിയ രാവണനിൽ കപട ബുദ്ധിജീവി നാട്യങ്ങളെ പരിഹസിച്ച വേഷം, തൻ്റെ കഥയായ ഓപ്പറേഷൻ പാലുകാച്ചൽ ശങ്കർദാസിനോട് വിവരിക്കുന്ന രംഗം സിനിമാ ലോകത്തെ അനാവശ്യ സിംബോളിസങ്ങൾക്കെതിരെയുള്ള ശ്രീനിവാസന്റെ മൂർച്ചയുള്ള പരിഹാസമായിരുന്നു. ചിരിപ്പിക്കാൻ ഗൗരവമേറിയ വേഷങ്ങൾ വേണ്ടെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു. 250-ലധികം സിനിമകൾ, 60ഓളം തിരക്കഥകൾ, അഭിനയവും എഴുത്തും സംവിധാനവും ഒരുപോലെ വഴങ്ങുന്ന ആ പ്രതിഭ വെള്ളിത്തിരയിൽ കുറിച്ച ചരിത്രത്തിന് പകരക്കാരനില്ല. എല്ലാം ഒരു തമാശയായി കണ്ടാൽ മതിയെന്ന് അദ്ദേഹം പറയുമ്പോഴും ആ വാക്കുകൾക്ക് ഒരായിരം അർത്ഥങ്ങളുണ്ടായിരുന്നു. ചിരിയും ചിന്തയും ബാക്കി വെച്ച് ആ മടക്കം. പക്ഷേ അദ്ദേഹം അടയാളപ്പെടുത്തിയ ഓരോ വരികളും ഓരോ വേഷങ്ങളും മലയാളം മണ്ണുള്ള കാലത്തോളം ഇവിടെയുണ്ടാകും.
Subscribe to One India and never miss an update.